ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ നക്ഷത്രഫലം, രാശിഫലമാണ്, കൂറുഫലം. കുംഭക്കൂറിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാലി. അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാലി. ഈ നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വേഴം അഞ്ചിലും അതിനുശേഷം ആറിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് ശേഷം വേഴം അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നിന് ശേഷം ആറിലും ശനി രണ്ടിലും രാഹു ജന്മത്തിലും കേതു ഏഴിലും വരുന്നതിനാൽ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ നടക്കുന്നത്. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. അപ്പൊ ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കർമ്മസിദ്ധി ഇവർക്ക് പറയുന്നുണ്ട്. കർമ്മത്തിൽ സിദ്ധി പറയുന്നുണ്ട്. കർമ്മസിദ്ധി അതായത് പ്രവർത്തികളിൽ സിദ്ധി, നേട്ടങ്ങൾ എല്ലാം ഉണ്ടാവും. ജനസഹായം കണ്ടു. പൊതുവെ പൊതുപ്രവർത്തകരിൽ നിന്നോ മറ്റ് ജനങ്ങളിൽ നിന്നോ ഒക്കെയുള്ള ജനസഹായം ഇവർക്ക് കിട്ടും. ദാമ്പത്യപരമായിട്ട് സുഖ ദുഃഖ സുഖ സുഖങ്ങളുണ്ടാവും. ദുഃഖങ്ങളല്ല, ദാമ്പത്യ സുഖമുണ്ടാവും. അപ്പൊ ദാമ്പത്യപരമായിട്ട് സുഖ സുഖങ്ങളുണ്ടാകും. ഭൂമി ലാഭം ഉണ്ടാകും. ഭൂമിയിൽ നിന്നും ഇവർക്ക് ലാഭമുണ്ടാകും. അല്ലെങ്കിൽ ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭൂമി വാങ്ങാൻ സാധിക്കും. ഭൂമി ക്രയവിക്രയം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭൂമിയിലൂടെ ക്രയവിക്രയ ലാഭം ഉണ്ടാകും. വിവാഹാദി മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കും. വിവാഹം, മംഗളകർമ്മങ്ങൾ ഇതെല്ലാം വിവാഹത്തിൽ നടക്കും. ദൂരയാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ദൂരയാത്രക്ക് പോകാനിടവരും. സ്ഥാനചലനങ്ങൾ ഉണ്ടാകും. സ്ഥാനമാനങ്ങൾ ചിലപ്പോൾ മാറ്റ സ്ഥാനമാനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. വ്യാപാര വിജയം ഉണ്ടാകും. വ്യാപാരം, ബിസിനസ്, കച്ചവടം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർക്ക് വിജയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാപാര വിജയം ഉണ്ടാകും. കൃഷി നഷ്ടമുണ്ടാകും. കൃഷി സംബന്ധമായ നഷ്ടങ്ങൾ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകണമെങ്കിൽ കൃഷിയിൽ നിന്ന് നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. കുടുംബത്തിൽ വിരോധം ഉണ്ടാകാൻ ഇടവരും. കുടുംബ സംബന്ധമായി കുടുംബത്തിൽ വിരോധമുണ്ടാകും. വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകും. വിദ്യയിൽ തടസ്സങ്ങളുണ്ടാകാം. അലസത വർദ്ധിക്കാൻ ഇടവരും. അലസതയുണ്ടാകും. കലാപരമായ കാര്യങ്ങളിൽ തടസ്സമുണ്ടാകും.
കലാപരമായ കാര്യങ്ങളിൽ തടസ്സമുണ്ടാകും. ശത്രുജന വിരോധം ഏൽക്കാൻ ഇടവരും. ശത്രുക്കളിൽ നിന്നും വിരോധം ഏൽക്കാൻ ഇടവരും. മനോവ്യസനത്തിനിടവരും. മനോവ്യസനം ഉണ്ടാകാം. വിദേശത്തുള്ളവർക്ക് തടസ്സങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാം. വിദേശത്തുള്ളവർക്ക് തടസ്സങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച്, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴര ശനിയുടെ സമയവും കൂടിയാണ്. അപ്പോൾ ഏഴര ശനി സംബന്ധമായ മറ്റ് ചില കാര്യങ്ങളും ഇവർക്ക് അനുഭവത്തിൽ വരും. അപ്പൊ കുംഭക്കൂറിൽ വരുന്ന അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി ഈ നക്ഷത്രങ്ങളുടെ പുതുവർഷഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.